ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് പെരുമ്പാവൂരാണ്. Perubavoor abhayarayam എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ വന്നിരിക്കുന്നത് എലിഫൻറ്റ് ക്യാമ്പും അതുപോലെ തന്നെ മാൻ്റെ ഒരു പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഫ്രണ്ടിലൊരു കാഴ്ചകൾ കാണാൻ നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് ഇപ്പോൾ ഇത് കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലാണ് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് കാണുമ്പോൾ തന്നെ. കണ്ടില്ലേ, കണ്ടില്ലേ ഇതാ മാൻ പാർക്ക്. ഈ ഏരിയയിലാണ് ആനനെ കുളിപ്പിക്കുന്ന ഏരിയ. ഇത് കണ്ടില്ലേ, അടിപൊളി കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഈ ഏരിയയിലൊക്കെ.
എങ്കിലും കിട്ടാൻ അതൊക്കെ
നല്ല
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മതി, എക്കോ അവിടെ കേൾക്കാം.
വേഴാമ്പലിന്റെ സൗണ്ടാണ് കൂടുതൽ.
നമ്മളിങ്ങനെ നടക്കുകയാണ്
നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്, വേറൊരു ഫീല്.
ഈ കാടിന് അടികൂടെ അടിപൊളി റോഡൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ,
ആനേനെ ചങ്ങലില്ലാണ്ടൊക്കെ തോന്നിട്ടിടണം കേട്ടാ. ചിലപ്പോ അതിനുള്ളിലൊക്കെ ഉണ്ടാവുമോ?
ഞാനൊരു വെറൈറ്റി ഫീൽ പറയുന്നുണ്ട് കേട്ടോ.
എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ ആന ഫസ്റ്റ് നമ്മൾ ആനേനെ കുളിപ്പിക്കണ ഒരു കാഴ്ചകൾ കാണാൻ പോകണം കേട്ടോ.
കാട്ടിലാണ് കേട്ടോ, വെറൈറ്റി കാട്ടിലാണ്. ernakulam മലയാറ്റൂര് ഭാഗം വരുന്ന ഒരു ഭാഗത്തുള്ള കാടാണ്. അഭയാരണ്യമാണ്, അഭയാരണ്യം. ആനകളെ എല്ലാവരും.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നടന്ന് നടന്ന് കുറച്ച് ദൂരമായിട്ടാണ്. അപ്പോൾ എത്തിയിരിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി മുളയുടെ മരങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ലുക്ക് തന്നെ കാണാം ഈ ഏരിയ. നമ്മളിപ്പോൾ ആ വഴി അവിടെ നിന്ന് വന്നിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഏരിയ തന്നെ കാണാൻ നല്ല ലുക്കാണ്. ആപത്തിൻ്റെ അടുത്ത് തന്നെയാണ് മാനുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മാനുകളുണ്ട് കേട്ടോ അവിടെ. നല്ലൊരു കൂളിംഗ് ആട്ടോ ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ. കണ്ടില്ലേ, മുളമരങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലൻ ലുക്കാണ്. മാനൊക്കെ ആ വശത്താണ് നിൽക്കണത്. കറക്റ്റായിട്ടൊന്നും കാണാനില്ല ക്യാമറയിൽ, കുറച്ച് ദൂരെ നിൽക്കണത്.
കുഞ്ഞു മോളടക്കം
ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. നമുക്ക് കറക്റ്റായിട്ടാണ്. മാനൊക്കെ കുറച്ച് അകലെ നിൽക്കണത്, വീഡിയോയിലധികം ക്ലിയർ അല്ല.
അധികമല്ല, കുറച്ചുള്ള നല്ല ഭംഗിയുണ്ട്.
ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടുത്തെ കാഴ്ചയിലുണ്ട്. ഈ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സൈഡിൽ നമുക്ക് വേറെ മാൻ വർഗത്തിൽപ്പെട്ടൊരു വേറെ എന്തോ സംഭവമാണ്. നമുക്ക് എന്താന്ന് നോക്കാം.
സാമ്പാർ ഡീർ.
എന്താ മച്ചാൻ അത് വായിക്കുക?
സാമ്പാർ ഡീർ.
അപ്പോൾ എന്താ നമുക്ക് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
സാമ്പാറിനല്ലേ തോന്നുന്നുണ്ട്.
അപ്പോൾ ഗൈസ് ഇതാണ്,
പ്രത്യേകതല്ലേ, കറുത്തിട്ടുള്ള സാധനം, കറുത്തിട്ടുള്ള മാന.
ഇംഗ്ലീഷിലാണ്, മലയാളത്തിലൊന്നും കൊടുത്തിട്ടില്ല. ഇതാ കണ്ടോ, ആ വർഗത്തിൽപ്പെട്ടൊരു മാന ഇനത്തിൽപ്പെട്ടൊരു സാധനമാണത്. ഇവിടെ സൈലൻ്റായിട്ട് അവിടെ ഇരിക്കണത്.
ഈ ഇതിന് ചുറ്റോറം വേണല്ലേ നടക്കാൻ പറ്റിയുള്ളത്.
കണ്ട ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. ചെറിയ ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല, ജസ്റ്റ് കാണിച്ചു തരാം.
മാവ്.
ഇതാ പോണത് കണ്ടോ. ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടുത്തെ ഏകദേശം കാഴ്ചയിലുണ്ട്. നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ച് നടന്നപ്പോഴും ആ വശത്തും കുറേ മാനുകളുണ്ട് കേട്ടോ. പക്ഷെ അത് ചെറിയ പുള്ളിമാൻ ഇനത്തിൽപ്പെട്ട വർഗമുണ്ട്. ജസ്റ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇനി എന്തായാലും ഇവിടുത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ മുളയുടെ സംഭവം കേട്ടോ. എന്താ ലുക്ക് വെച്ചിട്ടാ. ഓ, ഇത് രണ്ട് വശത്തും കേട്ടോ, ഒന്ന് അപ്പുറത്തുണ്ട് ഒന്ന് ഇപ്പുറത്തുണ്ട്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ചെറിയ പുള്ളിമാൻ്റെ ഇനത്തിൽപ്പെട്ട കേട്ടോ.
ഇത് കുറച്ചുകൂടെ അടുത്തല്ലേ?
ചെറിയ മാൻകുട്ടികളാണ് അതൊക്കെ. പിന്നെ അപ്പുറത്തെ സൈഡും എന്തൊരു മ്ലാവ് ഇനത്തിൽപ്പെട്ട വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അതും അത്യാവശ്യം ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടുത്തെ മാൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇതാ എലിഫൻറ്റ് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഈ വഴിയിൽ കൂടെ പോകണം. നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ. കണ്ടില്ലേ, നല്ല ഫുൾ ക്യാമ്പ്, ആനയുടെ ക്യാമ്പ്. നമുക്ക് എന്താണെന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ആനകൾ ഇറങ്ങുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിടിയാനകളെ തോന്നുന്നുണ്ട്.
അത്യാവശ്യം ആന, ചെറിയ ആനകളൊക്കെ ആനക്കുട്ടിയാണ് ഇപ്പോൾ നടന്നു പോണത്. ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വരി വരിയായിട്ട് നല്ല അടിപൊളി ലുക്കാണ് ഗൈസ് കാണാൻ തന്നെ. അങ്ങനെ നടന്നു പോകാൻ കണ്ടില്ലേ.
നിൽക്കുന്നില്ല, അവിടെ എൻട്രി ഉണ്ടാവും. ഞാൻ ഉണ്ടെന്നറിയാം.
അപ്പോൾ ഗൈസ് ഈ ആനകളെ ഇപ്പോൾ കാലത്തന്നെ നടത്തിക്കാൻ വേണ്ടി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഏകദേശം കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഇവിടെയാണ് ആനകളെ കുളിപ്പിക്കുക. അത് കുറച്ച് ഏകദേശം ടൈം എടുക്കും. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ആനയെ നടത്തിച്ച് ഇവിടെ ഈ ഏരിയയിലേക്കാണ് ആനനെ കുളിപ്പിക്കാനുള്ള സ്ഥലം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വിശ്രമ സ്ഥലം, കുട്ടികളുടെ പാർക്ക് കണ്ടോ, ആനയുടെ ഒരു കടവ്. ഇവിടെയാണ് ആനയെ കുളിപ്പിക്കണ തോന്നുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
ബോർഡ് വന്നിട്ടുണ്ട്, കുട്ടികളുടെ തൊഴിലാളികൾ.
ദേടാ അതിനെ കൊണ്ടുവരുന്നേ.
ഗൈസ് കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ.
ഇങ്ങടെ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരണം കേട്ടോ.
ഒന്നും വിട്ടു നിൽക്കണമെന്നുണ്ട്.
പിന്നെ ഇതാ ഈ സൈഡിലൊരു അടിപൊളി ഏറുമാടൊക്കെ കണ്ടില്ലേ, ആന വരുന്നുണ്ടല്ലേ അവിടെ നിന്ന്.
ഇങ്ങടണ തന്നെ പൊന്നു മോനെ മിണ്ടാണ്ട് കാണാൻ പോയിക്കോട്ടെ.
ഗൈസ് ആനകൾ നിരന്ന് വരുന്ന കണ്ടില്ലേ.
ആനകൾ വരണ വരവ് നോക്കി.
ഗൈസ് ആനകളൊക്കെ പോകുന്നുണ്ടല്ലേ, പിടിയാനകളും ഒരു കൊമ്പനാണല്ലോ കേട്ടോ ഉള്ളത് അവിടെ.
വേണ്ട ഹായി ഒക്കെ പറയുന്നത്.
കണ്ടില്ലേ, ഇതാണ് ചെറിയ ആന കേട്ടോ. കണ്ടില്ലേ, വരി വരിയായിട്ടാണ് ആനകൾ പോണത്. ഒരു കൊമ്പൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി ഏയ് അത് പിടിയാനയാണ്.
രണ്ടെണ്ണ പുറകില് അത് മോഴെ
ഒരു കൊമ്പൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പിടിയാനകളാണ്. അത്യാവശ്യം ചെറിയൊരു ആന, ഇടത്തരം ആനകളാണ്.
എന്താ അവിടെ ഇതൊക്കെ എപ്പോ ഒന്ന് കേറി
അതാണ്ട് അവിടെ ഒരു പാർക്കൊക്കെയാണ്, അവിടെയും കുറേ ആൾക്കാരുണ്ട്.
അപ്പൊ അവിടെ കൂടെ സെറ്റാക്കിട്ട് തരാം. ഞാൻ അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
അവരെന്താ പറഞ്ഞത്?
ഓ
ഇനിയിപ്പോ കൊണ്ടുപോകും.
കണ്ടില്ലേ,
അപ്പൊ നമ്മൾ ആനയുടെ ഇതൊക്കെ ഇങ്ങനെ കാണാൻ വഴി കൂടെ നടന്നു പോണില്ലേ,
ഈ വഴിയിലാണ് ആനേനെ കുളിക്കുന്ന കടവ് കേട്ടോ.
യാ യാ
കണ്ടില്ലേ, നല്ല
എന്ത് രസാ.
അപ്പുറത്ത് പുഴയുണ്ട്, പുറത്തുനിന്നുണ്ടോ?
കടവാണ് അവിടെ കാണുന്നത്. പുഴയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ആനേനെ കുളിപ്പിക്കുന്നത്.
കാമുകി കാമുകന്മാരുടെ പർദീസൊക്കെ ആവുമല്ലത്.
നല്ലൊരു സെറ്റപ്പ് സ്ഥലം തന്നെയല്ലേ.
സംഭവം സെറ്റ് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളിപ്പോ ആനകൾ ഇങ്ങനെ ജാതി നടക്കണ ഒരു
നമ്മൾ ഇങ്ങനത്തെ ഒരു വൈബ് വിചാരിച്ചില്ല കേട്ടോ.
വേറൊരു ഫീൽ തന്നെയാണ്.
അവിടെ ഹോട്ടലൊക്കെ ഉണ്ടടാ,
അങ്ങനെ അവിടെ നമുക്ക് ഹോട്ടൽ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ലഘു ഭക്ഷണശാല.
ഒരു പുഴയാണ്, ഇവിടെ ആനകളെ കുളിപ്പിക്കാറ്. ജസ്റ്റ്
പുഴ ഇപ്പം അതാ അടുത്ത് തോന്നുന്നുണ്ട് അല്ലേ.
ഭയങ്കര
അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇവിടെ.
വേണാസുമാ.
നേരത്തെ വന്നാ ഇത് കുറച്ച് നല്ല വെയിലൊന്നും ഉണ്ട്.
ഇപ്പൊ ഗൈസ്, ഇതാണ് രക്തചന്ദനത്തിൻ്റെ ഒരു ഇതാട്ടോ. ഇതാണ് രക്തചന്ദനം, കണ്ടില്ലേ ഗൈസ്? രക്തചന്ദനം കണ്ടോട്ടോ, ഇതാണ് രക്തചന്ദനം.
രക്തചന്ദനത്തോട്ടം അല്ലേ? ഇവിടെ മൊത്തം രക്തചന്ദനത്തിന്റെ തോട്ടങ്ങളാണ്. കൊള്ളാം, രസമുണ്ട് കാണാൻ. പക്ഷെ കൂടുതലും മുളകളാണുള്ളത്.
ഓ ഇത് കണ്ടില്ലേ, ഇരിക്കാനുള്ള അടിപൊളി സെറ്റപ്പ്, കല്ലോണ്ടൊക്കെ സെറ്റാക്കി കേട്ടോ.
രസമുള്ള സ്ഥലമാണ്. ചെറിയ കുടക്കല്ല് പോലെ
ഇത് അടുത്ത മുള കൊണ്ട് സെറ്റാക്കിയ സംഭവം കണ്ടില്ലേ. നമുക്ക് കുറേ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കുറേ പണിത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അവിടെ എന്തോ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഈ പുഴയുടെ ഡീറ്റെയിൽ നോക്കിയിട്ട് വരാം. ഇവിടെയാണ് ആനനെ കുളിപ്പിക്കണത്. നല്ല അടിപൊളി ഒരു പുഴയാണ് ഇവിടെ. നമുക്കിവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ കാഴ്ചകൾ കാണാം. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കണ്ടില്ലേ. ആ സൈഡിലൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെ കാണാൻ തന്നെ. മുളയുടെ അടിയിലൊക്കെ കണ്ടില്ലേ, അടിപൊളി സീറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫാമിലിക്ക് നല്ല രസം തന്നെയാണ്.
ക്യാമറ കൂട്ട് കൂട്ട് പോ.
പക്ഷെ ഡൗട്ട്, ഇവിടെ ഇരിക്കുമ്പോ പാമ്പ് വന്നല്ലോ ഇതിനിടയിൽ കൂടെ.
ഏയ് കണ്ടില്ലേ, ഒരുപാട് എഴുത്തുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളമ കണ്ടില്ലേ.
ലവേഴ്സിന്റെ എഴുത്തുകളാ. പണ്ട് നമ്മൾ എഴുതിണ്ടാവും എന്നെ ലവ് എസ് എന്നൊക്കെ എഴുതിട്ട്.
എന്റെ പേര് വല്ലതും ഉണ്ടോ അവിടെ?
അതൊക്കെ ഒരു കാലം.
അവിടെ ഒരു ചെറിയൊരു ഏറുമാടം പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പുഴ കേട്ടോ. നമുക്ക് ഇവിടെ ആനനെ കുളിപ്പിക്കേണ്ട ഏകദേശം ടൈമൊന്നും ആയിട്ടില്ല. അപ്പം അത് കുറച്ച് കഴിയുമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ആനനെ നടത്തിക്കാൻ കൊണ്ടിരിക്കുകയാണ്. ഏയ് അടിപൊളി കാഴ്ചകളാട്ടോ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഇത് ഫുള്ളും രക്തചന്ദനാന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, അതെ, അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉറപ്പുണ്ടോ ഊഞ്ഞാലിന്? ഗൈസ്, ഒരു ഊഞ്ഞാൽ കണ്ടിരിക്കുകയാണ്. നമ്മളിരുന്ന് ആടാൻ പോവുകയില്ലേ ഗൈസ്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അവിടെ ഇതാ ചിൽഡ്രൻസിൻ്റെ ചെറിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും കുറച്ചധികം സെറ്റപ്പൊക്കെ ഉണ്ട്.
ഇത് മരടാ,
ഇത് മരമല്ല, ഇത്
മരല്ല, മരം ചേർത്തത് മരല്ലേ?
ഇത് ആർട്ട് വർക്കാണ്.
മരല്ലല്ലേ, കണ്ട ഒറ്റയടിക്ക് കണ്ട മരാന്ന് വിചാരിക്കും.
സിമെന്റാണ് സ്ക്രൂ അടിച്ചിട്ട് കയറ്റിയതാ കോൺക്രീറ്റ്.
ഫുള്ള് ആർട്ട് വർക്ക് ചെയ്തെടുക്കണം.
ഞാൻ ഇങ്ങനത്തെ സെറ്റപ്പാണ് വീട്ടിൽ പണിയാൻ നോക്കണം കിടന്നുറങ്ങാൻ.
എന്തിന് തലടിച്ച് ചാവൂലേ ഓടി വന്നിട്ടൊക്കെ ഇരിക്കുമ്പോ.
വീട്ടിലാ? ആ ആ
അല്ല, ഞാൻ ഇപ്പൊ പുറത്തല്ലേ കിടക്കണത്.
പുറത്താ?
ആ അല്ല, വീടുണ്ട്, വീടിൻ്റെ ഉള്ളിൽ കിടക്കാറില്ലല്ലോ.
വീടില്ല എനിക്ക്.
അതായത് മൊബൈലായിട്ട് വർക്കൊക്കെ ഉള്ള കാരണം സൗണ്ടുകളൊന്നും
അമ്പോ, ഇത് മറ്റേ മണി പ്ലാന്റ് അല്ലേ? ആടാ അതേ മണി പ്ലാന്റ് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ചെറിയ ചെടി.
ഇതെന്താ സാധനം?
ആ സാധനം ഇത്ര വളരുമോ?
ആ ഇത്ര ഹൈറ്റിലുള്ള ഒരു സാധനം
എല്ലാ വീടുകളിലും സകല വീടുകളിലും കാണും.
ഇത് കൊള്ളാം ഗൈസ്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള മണി പ്ലാന്റ് നോക്കി ഇത്രയും വളർന്ന് വളർന്ന് പോയേക്കണ്. അതാടാ, ആ അവരൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കാണ്.
മൊത്തം തന്നെ തോന്നുന്നുണ്ടല്ലേ.
മണി പ്ലാന്റ് തന്നെ.
എന്തായാലും ഇവിടത്തേക്ക്
നമുക്കറിയാത്ത പലതരം മരങ്ങളും ഇവിടെ ഉണ്ട്
നമ്മളൊരു വെറൈറ്റി തോന്നുന്നത് ഇവിടുത്തെ മുളകളാട്ടോ.
അല്ലേ?
ഒക്കെ ഒരു
ഇജ്ജ് ഞാൻ വെച്ച് വീഡിയോ പറഞ്ഞത് ഞാൻ നോക്കിയത് ഇവിടെ ഉണ്ട് ഊഞ്ഞാല്.
അല്ലല്ല, ആ ഈ ഊഞ്ഞലാടല്ലേ.
എല്ലാ സൈഡിലും ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
അത് വേണം എടുത്തോ. അന്തരീക്ഷത്തിലൂടെ ഇല പറന്നു പോന്നു.
ഗൈസ്, നല്ല അടിപൊളി ഊഞ്ഞാൽ വേറെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേണ്ട അവർ നാടിനവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്കിൻ്റെ സൈഡിൽ കൂടി പോകുമ്പോൾ കണ്ടില്ലേ ഒരു അടിപൊളി ഒരു കൂടാരം കണ്ടിരിക്കുക കേട്ടോ. സെറ്റ് ചെയ്ത് കണ്ടില്ലേ, നല്ല വെറൈറ്റിയാണ് കാണുന്നല്ലേ. അപ്പോൾ അതാ പാർക്കിൻ്റെ ഒരു സൈഡ് ഒരു വശം കേട്ടോ.
ഉണ്ടല്ലോടാ.
ചിൽഡ്രൻസ് പാർക്കാണ്.
ഇതാടാ, ഇത് രക്തചന്ദനം.
ഇതാണ് രക്തചന്ദനത്തിൻ്റെ ഇതാട്ടോ.
രക്തചന്ദനം
അത്യാവശ്യം നല്ല വലിയ മരമാണ്. ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
മണമൊന്നുമില്ലല്ലേ? അത് എങ്ങനെ ഇട്ടപ്പോ എന്തോ പറഞ്ഞില്ലേ, എങ്ങനെയോ ആക്കിയിട്ടുണ്ടെങ്കിൽ മണം ഉണ്ടാവുന്നു.
ഇതതിൻ്റെ തൈകളെ പോകുന്നുണ്ട് കേട്ടോ.
ഇതാ
മിറ്റ മിറ്റ ഗൈസ് നല്ല പൈസ കിട്ടുന്ന സാധനമാണ് കേട്ടോ.
രക്തചന്ദനം. ഇവിടെ അതേപോലെ കഫ്റ്റീരിയ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. ടോയ്ലറ്റ് സൗകര്യത്തിന് കുറവും കാര്യങ്ങളൊന്നും. വരുമ്പോ കേറാം.
ഉണ്ടല്ലേ, അടിപൊളി പാർക്ക് കേട്ടോ.
ഊഞ്ഞാലുണ്ടിട്ടാ.
ഊഞ്ഞാല് കുറേ ഉണ്ട്. ഇത് അടുത്ത ഊഞ്ഞാല്. ഇവിടെ ചെറിയൊരു ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ക്യാൻറ്റീൻ സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ചെറിയൊരു പാർക്കാണ് കേട്ടത്. ഇത് കണ്ടില്ലേ, കുട്ടികൾക്കുള്ള ഒരു ചെറിയൊരു പാർക്കാണ് ഈ സൈഡിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചിൽഡ്രൻസിൻ്റെ പാർക്കിൽ കണ്ടില്ലേ, ഒരു അടിപൊളി ഏറുമാടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ മുള കൊണ്ടാണ് നിർമ്മിച്ചാണ് കേട്ടോ.
കേറിട്ട് വല്ല പാമ്പുണ്ടെങ്കിൽ പറയട്ടാ.
അപ്പോൾ ഞങ്ങളിതിൻ്റെ മേലെ കയറുക. അപ്പം
ഏ
കേറാൻ പറ്റുന്നില്ല.
മിഥുൻ അതിൻ്റെ മേലെ കയറിട്ടോ.
നല്ല കുത്തനല്ലേ?
ആ റിസ്ക്കാണ്.
അപ്പോൾ ഗൈസ് ഞാനും കയറാൻ പോവാട്ടോ.
റിസ്ക്കാണ് ഞാൻ പറഞ്ഞത്.
വാടാ.
ഞാനല്ലേ കേറി.
കയറാൻ ഭയങ്കര ടാസ്ക് കേട്ടോ ഗൈസ്. നോക്കിയേ, നല്ല കുത്തനെയാണ് വെച്ചെടുക്കുന്നത്.
ഒരേ ടൈമിൽ 5 പേർക്ക് മാത്രം എൻട്രി.
കണ്ടില്ലേ, ഈ മുളയുടെ മേലെയാണ് ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മളൊരു ഏർമാടത്തിൽ കയറുകയാണ്.
അടിപൊളിയാണ് ഉണ്ടാക്കി വെച്ച്. നമുക്ക് മേലെ കയറിയിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു മേലത്തെ കൂടാരത്തിന് മേലെ കയറിയിട്ട് നല്ല അടിപൊളി സെറ്റപ്പാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ, ഈ മുളയുടെ ചൂരൽ പോലെ ഉണ്ടാക്കി വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതിൻ്റെ മേലെ കാണാൻ. നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ,
കളിക്കും കാര്യങ്ങളൊക്കെ.
ഈ കോണിയും കൂടെ നമ്മൾ കയറി വന്നത്.
ഇത് കുട്ടപ്പനാക്കി ആണല്ലേ?
ഗൈസ്, ആനനെ കുളിപ്പിച്ചിട്ട് ഇതാ അവിടെ കയറി വരിക കേട്ടോ.
എന്താ ഇവിടേക്ക് വരില്ല, കൂട്ടിക്കോ.
ഇങ്ങോട്ട് വരുമോ?
അങ്ങോട്ട് മാറിക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് പിന്നെ
ഏ ഇവിടേക്ക് മാറിക്കോ.
ഇങ്ങടാ
എങ്ങോട്ടാ?
അങ്ങോട്ടല്ലേ പോണേ? അങ്ങോട്ട് പോകുമ്പോ നമ്മൾ ഇങ്ങോട്ട് മാറിക്കണം. മാറിക്കോ.
എനിക്കറിയില്ല.
ഗൈസ്, അവിടെ നിന്ന് ഒരു അടിപൊളി ആനായിട്ട് വരുന്നത് കണ്ടില്ലേ, കുളിച്ച് അടിപൊളിയായിട്ടാണ് ആന വരുന്നത്.
മാറിക്കോ മാറിക്കോ.
കുളി കഴിഞ്ഞതാ അതിനായിട്ടാണ് പോണത് ആനകൾ. അവിടെ ആ പറമ്പിലേക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്.
ആനിങ്ങനെ വാലിങ്ങനെ നന്നായി വിരിച്ചിട്ട് കൊമ്പിനാട്ടിട്ടാ കടുവേനെ കുത്താൻ വരുന്ന വീഡിയോ കണ്ടു.
അതോ അവിടെ നിന്നും കുറേ ആനകൾ വരുന്നുണ്ട്. അതൊക്കെ പിടിയാനേട്ടോ.
അവിടെ വിശ്രമിക്കായിരുന്നു.
കൊമ്പനെ മാത്രം ആ സൈഡിലേക്ക് കൊണ്ടുപോയി എടുക്കുന്നത്. പിടിയാനകളതൊക്കെ കുളിപ്പിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ നിന്ന് അതിനെ കാണാം. അവിടെ കുറച്ച് ബുള്ളറ്റൊക്കെ ഉണ്ടല്ലോ.
അപ്പം നമുക്ക് ആനയെ കുളിപ്പിക്കണ ജസ്റ്റ് കാഴ്ചകൾ കാണാം കേട്ടോ.
ഏ, അവിടെ സ്റ്റോപ്പായല്ലോ.
അത് പറമ്പിൽ കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം.
ആ പറമ്പിൽ കിട്ടും.
അപ്പം നമ്മളിതാ
സംഭവം ആനക്ക് നടക്കാൻ തീരില്ല, പുള്ളിയുണ്ടാവും.
രണ്ട് മൂന്ന് ആനകൾ തന്നെ ആ വശത്ത് കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ.
കാട്ടിന്നൊക്കെ പുറത്തേക്ക് വരുന്നത്.
ചൂടൊക്കെ വരാൻ.
അപ്പം അതാ
താപ്പാനുണ്ടോ അവിടെ?
എവിടെ?
പുലിവണാനൊക്കെ താപ്പാനുണ്ടല്ലോ. ഫോട്ടോയിലല്ലേ?
ഗൈസ്, വേറൊരു കൊമ്പനും കൂടി ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ വിചാരിച്ച ഇവിടെ കംപ്ലീറ്റ്ലി പിടിയാനകളാണ്. പക്ഷേ ഇതാ വേറെ സൈഡിൽ കണ്ടില്ലേ, നല്ല അടിപൊളി വേറെ ആനയുണ്ട്. കുറേ ആനകളെ അവിടെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
അതിന്റെ കൊമ്പ് കണ്ടാ വളർന്നിരിക്കും.
കണ്ടില്ലേ, കണ്ടില്ലേ, ഒരു പിടിയാന
വയസ്സ് 20 വയസ്സുള്ള, 20 വയസ്സുള്ള ആശയാണ് കേട്ടോ.
ആശ എന്ന് പറഞ്ഞുള്ള ഒരു ആന കേട്ടോ.
ഇതിപ്പോ കൊമ്പാണ്, പിടിയാണ്,
20 വയസ്സുള്ളൂ കേട്ടോ അതിന്.
പെണ്ണാനല്ലേ ഇത്?
പെണ്ണാണ്.
ഒരു പിടിയാനേ.
പല്ലാണ്, പല്ല്. അത് പെണ്ണാണ് കേട്ടാ, മോന്തയ്ക്കടി കിട്ടും.
ഓ, നിലവിലിപ്പോൾ അതിൻ്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട.
ഗൈസ്, നല്ല അടിപൊളി കൊമ്പൊക്കെ കേട്ടോ അതിൻ്റെ, കണ്ടില്ലേ, അടിപൊളി വെറൈറ്റി കൊമ്പാണ്. വെള്ളം കുടിക്കുന്ന ചെറിയ കാഴ്ചയുടെ കാണണം.
അതിന്റെ കൊമ്പ് കണ്ടോ നീ? എനിക്കതിന്റെ കൊമ്പ് ഇഷ്ടമായത്.
കണ്ണ് വെക്കലടാ പന്നി.
ഏ, എന്റെ കണ്ണ് എടുക്കുന്നില്ല.
മൂപ്പരിതാ പുല്ലൊക്കെ തന്നിരിക്കുകയാണ്.
ചങ്ങലുണ്ട്, പോകാണ്ടിരിക്കാനാവില്ല. നന്നായി സാധനം തന്നെയാണ്.
അഭിമന്യു.
വളഞ്ഞ കൊമ്പ്. ഇത് എത്ര വയസ്സായി ഇതിന്റെ?
പേര് 50 വയസ്സ്.
50 വയസ്സ്.
50 വയസ്സുള്ള. 50 വയസ്സ്.
അതിനറിയാം, പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വേറൊരു കൊമ്പൻ്റെ അടുത്ത് എത്തിയിരിക്കുക കേട്ടോ. പിന്നെ ഈ സൈഡിൽ തന്നെ കേട്ടോ ആനനെ മെരിക്കണ ചട്ടം പഠിപ്പിക്കണത്. ഈ കാട്ടിൽ നിന്ന് പിടിച്ച ആനകളല്ലേ, അതിൻ്റെ ഉള്ളൊരു കൂടാണ് ആ സൈഡിൽ കാണുന്നത്. ചന്ദ്രു എന്നാണ് ഈ ആനയുടെ പേര്, പീലാണ്ടി ചന്ദ്രു.
പീലാണ്ടി ചന്ദ്രു.
ഇത് നല്ല അത്യാവശ്യം നല്ലൊരു ആന കേട്ടോ. അത് അധികം ഏജൊന്നും ആയിട്ടില്ല, ഏകദേശം 10-46 വയസ്സായിട്ടുള്ളൂ.
46 വയസ്സുള്ള പീലാണ്ടി ചന്ദ്രുവിനെയാണ് ഗൈസ് കാണുന്നത്.
നല്ല കിടിലൻ, നല്ല സൈസ്, ജിമ്മിന് പോയ ആനയുണ്ട്, നല്ല സൈസുള്ള ആന കേട്ടോ അത്.
ഇവിടെ ഇപ്പൊ കൊണ്ടുവരുന്നില്ലടാ,
ആനകൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കും. 46 വയസ്സല്ലേ?
അങ്ങടൊക്കെ കാടാൻ ടാർപ്പിട്ടാണല്ലോ.
ചന്ദ്രു.
ഇപ്പോൾ ഗൈസ്, ഈ പീലാണ്ടി ചന്ദ്രു എന്ന ആനയുടെ ഒരു ഡീറ്റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
വയസ്സായില്ലേ?
ഇത് 46 വയസ്സുണ്ട് ഏകദേശം.
അതിങ്ങോട്ട് കൊടുത്തിട്ടുള്ള വയസ്സാണോ അത് പെട്ടെന്നുള്ള വയസ്സാണോ?
ഈ ആനയുടെ ഡീറ്റെയിൽസും അതുപോലെ ഭക്ഷണത്തിൻ്റെ ഒരു ഡീറ്റെയിലാണ് കേട്ടോ.
അല്ല, ഇപ്പൊ നിലവിലുള്ള വയസ്സ്. ഇത് അപ്ഡേറ്റ് ചെയ്യും ഇടയ്ക്കിടയ്ക്ക്, ഓരോ കൊല്ലം ചിലപ്പോൾ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുവരെ ഉള്ളൂ കേട്ടോ, എൻട്രി അങ്ങോട്ടില്ല, അതവിടെ ഫുള്ള് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞ ആനകളുടെ കുറേ ഡീറ്റെയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ ലൊക്കേഷനാണ് ഈ ആനകളൊക്കെ പിടിച്ചിരിക്കുന്നത്. നമ്മളുടെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ.
എനിക്ക് തോന്നണേ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അഭയാരണ്യത്തിലെ ഏകദേശം കാഴ്ചകൾ ഇതൊക്കെയാണ്. ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഇവിടെ. കുറേ ആനകളും മാനും അതുപോലെ പാർക്ക്, അങ്ങനെ വെറൈറ്റി സെറ്റപ്പൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.